പീരുമേട് കുട്ടിക്കാനത്ത് വീട്ടുമുറ്റത്തും കൃഷിയിടത്തുമായി കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനകളുടെ താണ്ഡവം. കുട്ടിക്കാനം ഉണ്ണിക്കുഴിയിൽ സുനിൽ വർഗീസിന്റെ വീട്ടുമുറ്റത്തും കൃഷിയിടത്തിലുമാണ് കാട്ടാനകൾ വ്യാപക നാശം വിതച്ചത്. കാട്ടാനകൾ എത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സുനിലും കുടുംബവും ഇവിടെ നിന്ന് ബന്ധുവീട്ടിലേക്ക് ഓടിമാറുകയായിരുന്നു.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ സുനിലിന്റെ വീട്ടുമുറ്റത്ത് എത്തിയ കാട്ടാനകൾ വ്യാപക നാശനഷ്ടമാണ് വരുത്തിയത്. പുലർച്ചെ ആറു മണിയോടെയാണ് കാട്ടാനകൾ മടങ്ങിയതും. കാട്ടാനകൾ എത്തിയ വിവരം സമീപവാസി ഫോൺ മുഖാന്തരം വിളിച്ചറിയിച്ചതോടെ ഈ കുടുംബം ഇവിടെ നിന്നും ബന്ധുവീട്ടിലേക്ക് ഓടിമാറി. വീട്ടുമുറ്റത്തെ തെങ്ങ്, പൂച്ചെടികൾ അടക്കം നശിപ്പിച്ചു. കൂടാതെ കൃഷിയിടത്തിലെ വാഴകൾ, പന അടക്കം പിഴുത് ഭക്ഷിച്ച ശേഷമാണ് മടങ്ങിയത്. കൂടാതെ നായെ പാർപ്പിച്ചിരുന്ന കൂടും തകർത്തു. വീടിന് ചുറ്റും നിർമ്മിച്ച കയ്യാല അടക്കം തകർത്തു. നിലവിൽ ഭയത്താൽ വീട് വിട്ടുപോകേണ്ട അവസ്ഥയിലാണെന്നാണ് സുനിൽ പറയുന്നത്.
ഇവിടെ ഈ നാട്ടിലിപ്പോൾ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഞാനിവിടെ നാലാം തലമുറയായിട്ട് ജീവിക്കുന്നൊരു ഇതാണ്. കുട്ടിക്കാനം ടൗൺ വരെ ആനകളെത്തി. എല്ലാ ദിവസങ്ങളിലും വാർത്തകളിൽ വരുന്നുണ്ട്, പലരെയും മരണപ്പെടുന്നുണ്ട്, പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതൊന്ന് പരിഹരിക്കാനോ ഇനിയിപ്പോൾ എങ്ങനെ ഇവിടെ ജീവിക്കും എന്നുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് യാതൊരു ഇതുമില്ല. കാരണം ഏത് രാത്രി, ഇന്നലെയാണെങ്കിൽ പതിനൊന്നരയ്ക്ക് രാത്രിയിൽ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു.
ആദ്യം പീരുമേട്ടിലെ ഗോത്രമേഖലയായ പ്ലാക്കത്തടത്തിലാണ് ആനകൾ എത്തിയത്. തുടർന്ന് Thottapura, Kacherikkunnu, civil station, guest house, Kallar മേഖലകളിൽ വ്യാപക നാശനഷ്ടം വരുത്തിയതിനു ശേഷമാണ് കുട്ടിക്കാനം, തട്ടാത്തിക്കാനം ഭാഗത്തെത്തിയത്. പീരുമേട് പഞ്ചായത്തിലെ പതിനാല്, പതിനഞ്ച് വാർഡുകളിൽ ഇപ്പോഴും രണ്ട് കൊമ്പനും ഒരു പിടിയും അടങ്ങുന്ന സംഘമാണ് വിലസുന്നതെന്ന് നാട്ടുകാർ പറയുന്നുമുണ്ട്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികളൊന്നും ഫലവത്താകുന്നുമില്ല. കാട്ടാന ശല്യം രൂക്ഷമായതോടെ സ്വത്തുവകകളെല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ട ഗതികേടിലായിരിക്കുകയാണ് നിലവിൽ ഇവിടുത്തുകാർ. Idukki vision news, Peermade.